വഖഫ് നിയമ ഭേദഗതി ബിൽ ഭരണഘടനാ വിരുദ്ധമല്ലെന്ന് ബിൽ അവതരിപ്പിച്ച നിയമമന്ത്രി കിരൺ റിജിജു. സംയുക്ത പാർലമെന്ററി സമിതി വിശദമായ ചർച്ച ബില്ലിന്മേൽ നടത്തിയതാണ്. ഇത്രയും വിശദമായ ചർച്ച ഒരു ബില്ലിന്മേലും ഉണ്ടായിട്ടില്ലെന്നും കിരൺ റിജിജു വിശദീകരിച്ചു. ബിൽ പാസായാൽ മുനമ്പത്തെ അറുന്നൂറ് കുടുംബങ്ങളുടെ ഭൂമി തിരിച്ചു കിട്ടുമെന്നും കിരൺ റിജിജു അഭിപ്രായപ്പെട്ടു. ബില്ലിനെതിരെ വലിയ പ്രതിഷേധമാണ് പ്രതിപക്ഷം സഭയിൽ ഉയർത്തിയത്. കേന്ദ്ര സർക്കാർ നിയമം അടിച്ചേൽപ്പിക്കുന്നുവെന്നായിരുന്നു കെ സി വേണുഗോപാൽ എം പിയുടെ വിമർശനം. ഭരണപക്ഷം സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്നതായി ഗൗരവ് ഗൊഗോയിയും വിമർശിച്ചു. നമുക്കാദ്യം കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിന്റെ വാക്കുകളിലേക്ക് പോകാം.
आज पूरा हमारा देश का क्रिश्चियन कम्युनिटी केरला में हो या देश भर में आज पुकार पुकार के क्यों कह रहा है कि वक्फ संशोधन बिल जल्दी पारित होना चाहिए। केरला का मुनम्बम का जो इशू है वो तो अभी सब जान ही रहा है कि छह सौ क्रिश्चियन फैमिलीज का जो जमीन को वक्फ बोर्ड ने वक्फ डिक्लेयर कर दिया है, चर्च का भी कर दिया और आगे जाने का रास्ता भी बंद कर दिया था। अगर हम ये बिल पारित कर दिया उसका अपना जमीन वापस मिल जाएंगे। इस बिल को विरोध करके बहुत बड़ा नुकसान होने वाला है।
നോബിൾ മാരിക്കാരൻ ദില്ലിയിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നു തത്സമയം. നോബിൾ മാരിക്കാരൻ, ഗുഡ് ഈവനിംഗ്. വഖഫ് ബില്ലിന്മേലുള്ള ചർച്ച പുരോഗമിക്കുമ്പോൾ കൗണ്ടർ ആർഗ്യുമെന്റ്സായി എന്തൊക്കെയാണ് സഭയിൽ മന്ത്രിക്ക് ശേഷം ഉയർന്നത്?
സുജയ, വഖഫ് ഭേദഗതി ബില്ലിൽ ഇപ്പോഴും ചർച്ച തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജെ ഡി യു നേതാവ് ലലൻ സിംഗ് ആണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. J D U, T D P തുടങ്ങിയ പാർട്ടികൾ ഈ ബില്ലിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു. എന്താണെങ്കിലും രണ്ട് പാർട്ടികളും ഇപ്പോൾ ബില്ലിന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് രംഗത്തേക്ക് നിൽക്കുന്നു. ജെ ഡി യുവിന് വേണ്ടി സംസാരിച്ച ലലൻ സിംഗ് വ്യക്തമാക്കുന്നത് ബില്ല് പാസ്സാകുന്നതോടെ രാജ്യത്തെ മുസ്ലിങ്ങൾ മുഴുവൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം അണിനിരക്കും എന്നുള്ളതാണ്. വലിയ വാദപ്രതിവാദങ്ങൾ തന്നെയാണ് ഈ ബില്ലിൽ കഴിഞ്ഞ മണിക്കൂറുകളിലും ഉണ്ടായത് എന്ന യാഥാർത്ഥ്യമാണ്. കാരണം കിരൺ റിജിജു ബില്ല് അവതരിപ്പിച്ചതിന് പിന്നാലെ സംസാരിച്ചത് ഗൗരവ് ഗൊഗോയാണ്, കോൺഗ്രസ് നേതാവ്. അദ്ദേഹം രൂക്ഷ വിമർശനം ഈ ബില്ലുമായി ബന്ധപ്പെട്ട് നടത്തി. പ്രത്യേകിച്ച് ഭരണഘടനാ വിരുദ്ധമാണ്, സഭയെ മന്ത്രി തെറ്റിദ്ധരിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങൾ അടക്കം ഇതിൽ വിമർശനമായി വന്നു. അതോടൊപ്പം തന്നെ ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ ഭൂമി തട്ടിയെടുക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ മറ്റു മതവിഭാഗങ്ങളുടെ ഭൂമിയും തട്ടിയെടുക്കാൻ ശ്രമങ്ങളിലേക്ക് പോകും എന്നടക്കമുള്ള വിമർശനങ്ങളാണ് ഇതിൽ ഗൗരവ് ഗൊഗോയ് മുന്നോട്ട് വെച്ചത്. അതിനുശേഷം ബി ജെ പി നേതാവ് രവിശങ്കർ പ്രസാദാണ് സംസാരിച്ചത്. അദ്ദേഹം ബില്ലിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയും ബില്ലിന്റെ നല്ല വശങ്ങൾ കൃത്യമായി വ്യക്തമാക്കുകയും ചെയ്തു. പിന്നീട് പ്രതിപക്ഷ ചേരിയിൽ നിന്ന് സംസാരിക്കാൻ എത്തിയത് അഖിലേഷ് യാദവാണ്. അദ്ദേഹം വ്യക്തമാക്കുന്നത് സർക്കാരിന്റെ പരാജയങ്ങൾ മറയ്ക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു ബില്ല് കൊണ്ടുവന്നത്. നിയമനിർമ്മാണത്തെ സർക്കാർ ഒരു ഉപകരണമായി, ഒരു കവചമായി ഉപയോഗിക്കുകയാണെന്നടക്കമുള്ള വിമർശനങ്ങൾ വന്നു. എന്താണെങ്കിലും കല്യാൺ ബാനർജി, അതോടൊപ്പം തന്നെ എ രാജ അടക്കമുള്ള നേതാക്കളും രൂക്ഷ വിമർശനം തന്നെയാണ് ഈ ബില്ലിനെതിരെ ഉയർത്തിയിരിക്കുന്നത്. ബില്ല് എന്താണെങ്കിലും ഇന്ന് പാസ്സാക്കാൻ തന്നെയാണ് സർക്കാരിന്റെ നീക്കം. എട്ട് മണിക്കൂർ ചർച്ചയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ചർച്ച
ഓക്കെ നോബിൾ.